അറിയുള്ളൊരു എല്ലാവർക്കും നമസ്കാരം ഞാൻ ഇന്ന് വളരെ രസകരമായ ഒരു കാര്യം പറയാനാണ് വന്നിരിക്കുന്നത് കെ എസ് എഫ് ഞാൻ കെ എസ് എഫിൽ ഒരു ചിട്ടി കൂടി ഒരു പത്ത് ലക്ഷത്തെ ചിട്ടിയായിരുന്നു അപ്പോൾ ചിട്ടി ഒൻപതാമത്തെ ചിട്ടി ഞാൻ ഏകദേശം അത്യാവശ്യം ഒരു ഒന്ന് എഴുപത്തഞ്ചൊക്കെ കുറച്ച് ഞാൻ ചിട്ടി വിളിച്ചു അപ്പോൾ ഞാൻ കരുതി ഇത് നമുക്കൊരു ഉണ്ടായിട്ട് പേരെ ചിട്ടി വിളിച്ചത് അല്ലെങ്കിൽ ഞാൻ കരുതി ഡിപ്പോസിറ്റ് ചെയ്യാമെന്ന് കരുതി അപ്പോൾ ചിട്ടി വിളിച്ചതിന് ശേഷം അടുത്ത മാസം പിന്നെ നമുക്ക് ഒരു മാസം കഴിഞ്ഞ് നമുക്ക് ചിട്ടി തുക കിട്ടുകയുള്ളൂ അപ്പോൾ അതിന് നമ്മൾ നൽകേണ്ട ഡോക്യുമെന്റ് മൂന്ന് തര തരമായിട്ട് വേർതിരിച്ചേക്കാണ് ഒന്ന് പ്രമാണം പിന്നെ അതിന്റെ മുൻപ്രമാണം കരമടച്ച റെസിപ്റ്റ് പ്രോപ്പർട്ടി ബിൽഡിംഗ് നിൽക്കുന്നതിനായി ടാക്സ് അടച്ച റെസിപ്റ്റ് അതിൻ്റെ സ്കെച്ചും പ്ലാനും മാപ്പും അങ്ങനെ കുറച്ച് ഐറ്റംസ് ഇതെല്ലാം കൂടെ വരച്ചു കൊണ്ട് സബ്മിറ്റ് ചെയ്യണം അപ്പോഴാണ് നമ്മൾ ഈ അടച്ച പൈസയിൽ നിന്നുള്ള ചിട്ടി പൈസ തത്യമായി എത്ര പൈസയ്ക്കാണോ നമ്മൾ ബാക്കി ഇങ്ങോട്ട് വരാനുള്ളത് നമ്മൾ അടച്ചതിന്റെ ബാക്കി എത്രയാണോ നമുക്ക് വരാനുള്ളത് അതിന് ഈട് കൊടുക്കാൻ ഈ പ്രമാണം കൊണ്ടു കൊടുക്കണം പ്രമാണം മാത്രം പറയും ഇത്രയും ഡോക്യുമെൻ്റ് അതിനെക്കാട്ടി വലിയ രസം ഈ ഡോക്യുമെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ ഒരു ചാർജ് ചെയ്യും അത് വെരിഫൈ എന്നും പറഞ്ഞുകൊണ്ട് വെരിഫിക്കേഷൻ ചാർജ് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ അപ്പം ഞാൻ വിളിച്ചത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് പോകുന്നെങ്കിൽ പോട്ടെ കുഴപ്പമില്ല എന്തായാലും ഈ സാധനം വാങ്ങിച്ചുകൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു അപ്പം ഇത്രയും ഡോക്യുമെന്റ് സ്കെച്ചിങ് പ്ലാനും വരയ്ക്കാൻ വില്ലേജിൽ പോകണം പിന്നെ അവിടെ പോയിട്ട് നമ്മൾ അപേക്ഷ കൊടുക്കണം പിന്നെ ഈ പറഞ്ഞ ഡോക്യുമെന്റ് എല്ലാം കളക്ട് ചെയ്യണം അപ്പോൾ ഒരു ദുരിതമായതിന്റെ പേരി അപ്പോൾ ഞാൻ വിചാരിച്ചു വേറെ എന്താ ഓപ്ഷൻ അപ്പോൾ പറഞ്ഞു രണ്ട് സർക്കാർ ജോലിക്കാരുടെ സാലറി സർട്ടിഫിക്കറ്റ് അടാ ഇപ്പോൾ സർക്കാർ ജോലിക്കാർ പാവം പിടിച്ചവർ ശമ്പളം ഒന്നുമില്ലായിരിക്കുന്നവർ അവരെന്ന് പറയുന്നത് അവരുടെ കയ്യിൽ ഈ ലോണും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളവരെ സർട്ടിഫിക്കറ്റ് നമ്മൾ ഇങ്ങോട്ട് വാങ്ങിച്ചുകൊണ്ട് കൊടുക്കേണ്ടത് അതേക്കാട്ടി ദുരിതമാണ് അപ്പം ഞാൻ ചോദിച്ചു വേറെ എന്താണ് പോയി ഗോൾഡ് സ്വർണം കൊടുത്താൽ ഇപ്പം കൊണ്ടുവന്നാൽ അപ്പം തന്നെ കാശ് അങ്ങനെ നമ്മൾ സ്വർണ്ണമായിട്ടോടെ പോയി എന്റെ പ്രിയ സുഹൃത്തുക്കളെ തൂക്കി എടുത്തു വെച്ച് എല്ലാം കഴിഞ്ഞ് ഡീറ്റെയിൽസ് ബില്ല് ഡീറ്റെയിൽസ് വെച്ചപ്പതിനകത്ത് ചാർജിൽ വന്നേക്കുന്നേ ഡോക്യുമെന്റ് ചാർജ് ഇരുന്നൂറ് രൂപ ജി എസ് ടി ഒൻപതിനായിരത്തി മുപ്പത്തി ആറ് രൂപ പിന്നെ സ്വർണം വെക്കുന്നതിന് മുന്നൂറ്റിഅൻപത് രൂപ ജി എസ് ടി ഓക്കെ സർക്കാരിന്റെ നിയമപ്രകാരം ഉള്ളതാണ് ജി എസ് ടി വേണം ഈ അഞ്ഞൂറ്റം പോലെ എന്തിനാ ചാർജ് എനിക്കൊരു പിടിയില്ല അൻപതിനായിരം രൂപ ഇത് കൂടാതെ നോട്ടക്കൂലി എടുക്കുന്ന ചിട്ടിക്കുക പത്തു ലക്ഷത്തിൽ ചിട്ടിക്ക് അൻപതിനായിരം രൂപ നോട്ടക്കൂലി എടുക്കുന്നുണ്ട് ഇത് കൂടാതാണ് പുറമേ ഈ ചാർജുകൾ ഈടാക്കിയിരിക്കുന്നത് എന്റെ പ്രിയപ്പെട്ടവരെ ദയവ് ചെയ്ത് എൻ്റെ ഒരു അപേക്ഷയാണ് കെ എസ് ബി ചുട്ടി കൂടുകയാണെങ്കിൽ അവിടെ വിളിച്ചങ്ങിടണം അതിനുവേണ്ടി താല്പര്യമുള്ള മാത്രമേ അതിനകത്ത് കൂടാവൂ ഒരാവശ്യക്കാരൻ പോയി കെ എസ് ബി ചുട്ടി കൂടിക്കഴിഞ്ഞാൽ ഒരേ കാരണവശാലും രക്ഷപ്പെടത്തില്ല കാരണം പ്രമാണം മുൻപ്രമാണം ഗോൾഡ് എടാ ഗോൾഡ് ഒക്കെ ഉള്ള പോയിട്ട് പാമ്പിടിച്ച ആൾക്കാർ ചുറ്റി പോകേണ്ട കാര്യമുണ്ടോ ഓരോരുത്തർക്കാർ ആവശ്യപ്രകാരമല്ലേ ചുറ്റി കൂടുക എന്ന് പറയുന്നത് അതിനെ പ്രയോജനപ്പെടുത്താൻ വേണ്ടിയല്ലേ എന്തെങ്കിലും അത്യാവശ്യഘടത്താൽ എനിക്ക് ചുറ്റി വിളിക്കാൻ പോകുന്നത് വല്ലാത്തൊരു എന്താ പറയുന്നത് നിയമങ്ങളും റൂൾസ് ആൻഡ് റെഗുലേഷൻസാണ് കെ എസ് എഫിൽ ചുറ്റി വിളിച്ചാൽ നമ്മളൊക്കെ അനുഭവിക്കുന്നത് അതുകൊണ്ട് ചിട്ടി വിളിക്കുന്നവർ ചിട്ടി കൂടുന്നവർ അവിടെ ഇട്ട് കഴിഞ്ഞാൽ എട്ട് ശതമാനം പലിശ കിട്ടുമെന്ന് പറയുന്നുണ്ട് അപ്പോൾ അത് വാങ്ങിച്ച് അതിൽ തിരിച്ചടച്ചുപോലൊക്കെ താല്പര്യം മാത്രം അത്യാവശ്യം പൈസയ്ക്ക് ആവശ്യമില്ലാത്തവർ അവിടെ പോയി ചുട്ടി കൂടണ്ട പൈസ ഉള്ളവർ മാത്രം കെ പോയി ചുട്ടി കൂടിയാൽ മതി Ele agora está tchau, não dá é?